ഡ്യൂട്ടി ആയിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ? ചാക്കോച്ചൻ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
നന്നായിരുന്നു. ചാക്കോച്ചൻ എങ്ങനെയുണ്ട്? ചോക്ലേറ്റ് ഹീറോ ഓഫീസറായിട്ട് വന്നപ്പോൾ?
നല്ല പടമായിരുന്നു. ആ, നല്ല ഭംഗിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
നല്ല പടം. പലരും പറഞ്ഞു അഞ്ചാം പാതിരയൊക്കെ പോലെ, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ അതോ?
ഞാൻ അഞ്ചാമത് കണ്ടിട്ടില്ല.
കണ്ടില്ലായിരുന്നു. എങ്ങനെയുണ്ട് ചാക്കോച്ചൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ?
നല്ല
എങ്ങനെയുണ്ട്? ഇതുവരെ കാണാത്തൊരു ചാക്കോച്ചനാണോ കണ്ടത്?
നല്ല കണ്ടിട്ടുണ്ട്.
വില്ലന്മാരൊക്കെ എങ്ങനെയുണ്ട്? വിശാഖ് നായരും ടീമൊക്കെ?
ആ, കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു സാധനം.
ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള
ത്രില്ലിങ്ങും ക്യാമറ എഫക്റ്റും എല്ലാം സെറ്റായിരുന്നു, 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 അടിപൊളിയായിരുന്നു.
ഗ്യാങ് എങ്ങനെ ഉണ്ടായിരുന്നു? അതിലെ പെമ്പിള്ളേരൊക്കെ?
സെറ്റായിരുന്നു.
ചാക്കോച്ചൻ എങ്ങനെയുണ്ട് ഓഫീസറായിട്ട്?
വയലൻസ് പോലെയായിരുന്നു സംഭവം. സംഭവം എനിക്ക് നേരെ മനസ്സിലായില്ല, ഫസ്റ്റ് തുടക്കമൊന്നും മനസ്സിലായില്ല. പിന്നെ കൊരുത്ത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളി താരം.
ചാക്കോച്ചന്റെ ഫൈറ്റ് സീക്വൻസും കാര്യമൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് നമ്മൾ ചെയ്തോ?
ഓ, എല്ലാം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ചാക്കോച്ചൻ ഞെട്ടിച്ചായിരുന്നു?
ആ, നല്ല അഭിനയമായിരുന്നു.
വില്ലന്മാരൊക്കെ എങ്ങനെയുണ്ട്?
വൈശാഖ് സീനായിരുന്നു. ഉള്ളതിൽ എല്ലാ വില്ലന്മാരായിട്ട് ഒരു 5-6 പേരുണ്ടായിരുന്നു. അവരെല്ലാവരും നൈസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമ?
സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു.
ചാക്കോച്ചൻ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, എല്ലാം.
ഇഷ്ടമായോ പടം? ഇഷ്ടമായോ?
ഇഷ്ടമായി.
വില്ലന്മാരൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല രസമായിരുന്നു.
ഇവിടെ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്? ചാക്കോച്ചൻ എങ്ങനെയുണ്ട് ഓഫീസറായിട്ട്? ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ചാക്കോച്ചൻ എങ്ങനെയുണ്ട് ആ ഒരു ഓഫീസറായിട്ട്?
നല്ലതായിരുന്നു.
നല്ലായിരുന്നു. നമ്മളിപ്പോ സൊസൈറ്റി നടക്കുന്ന പല എങ്ങനെയുണ്ടായിരുന്നു അപ്പൊ അതൊക്കെ കണ്ടപ്പോ?
റെലവന്റ് ആയിട്ടുള്ള സിനിമ. റെലവന്റ് ആയിട്ടുള്ള സിനിമയായിരുന്നു. സൊസൈറ്റിയിലുള്ള ഇഷ്യൂസ് ഒക്കെ പറയുന്ന സിനിമയായിരുന്നു.
വില്ലന്മാരൊക്കെ എങ്ങനെയുണ്ട്? ആ ഒരു ഗ്യാങ് ഒക്കെ?
കൊള്ളാം.
സൂപ്പറായിരുന്നു. അല്ല, ഇങ്ങനത്തെ പോലീസ് ഓഫീസേഴ്സ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വേണമെന്ന് തന്നെയാണ്.
അതെ അതെ അതെ.
ഞെട്ടി, അപ്പൊ ഞെട്ടി, പടം കണ്ടിട്ട് ഞെട്ടിയായിരുന്നോ?
അഞ്ചാം പാതിര പോലെ.
ഉണ്ടായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി. ചാക്കോ എങ്ങനെ ഉണ്ടായിരുന്നു? ചാക്കോച്ചൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയിരുന്നില്ലേ?
അതെ, കൊള്ളാം.
എങ്ങനെയുണ്ട്?
നല്ല പടം.
എങ്ങനെയായിരുന്നു?
കൊള്ളാം.